ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SR driving സ്കൂളിൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിടാനായിട്ട് പോകുന്ന വീഡിയോയെ കാറ് പഠിച്ചിട്ട് കുട്ടികൾ ലൈസൻസ് എടുത്ത കുട്ടികൾ കാണും, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. എന്നാൽ ഇവർക്കെല്ലാവർക്കും തന്നെ കാറൊന്നും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പേടിയാണ്. പേടി കൊണ്ട് കാർ എടുക്കാതിരിക്കുന്ന കുട്ടികൾക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് ഇന്നിടാനായിട്ട് പോകുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈസിയായിട്ട് നിങ്ങൾക്ക് കാർ ഓടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ട്രിക്കുകളാണ് ഞാനിടാൻ പോകുന്നത് കേട്ടോ. കാറ് നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് യൂസ് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു വീഡിയോ ഞാൻ ഇന്ന് ഇടുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയതിന് ശേഷം അതുപോലെ നിങ്ങൾ കാറെടുത്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പതിയെ തന്നെ താനെ വണ്ടി എടുത്ത് കാറെടുത്ത് ഓടിച്ച് നടക്കാനായിട്ട് സാധിക്കും. 100% ഉറപ്പ് തരും കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഓക്കെ, ചാവി എടുത്തു, നമുക്ക് തുടങ്ങാം. ദേ ചാവി ഇട്ടു. ചാവി ഇട്ടത് കൊണ്ട് വണ്ടി മൂവ് ആവുന്നുണ്ടോ? ഇല്ല. പിന്നെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കീ ഓൺ ചെയ്തിട്ട്, കീ ഓൺ ചെയ്യണമെങ്കിൽ നമ്മൾ അറിയാമല്ലോ, ഇത് ആക്സിലേറ്റർ ആണെന്നും ഇത് ബ്രേക്കാണെന്നും ഇത് ക്ലച്ചാണെന്നും അറിയാമല്ലോ. ഇടത്തുകാല് മാത്രം ക്ലച്ചിന്, ഇടത്തുകാല് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ആക്സിലേറ്ററും ബ്രേക്കും വലത്തേക്കാല്, വലത്തേക്കാല് ആക്സിലേറ്റർ, ബ്രേക്ക്, ആക്സിലേറ്റർ, ബ്രേക്ക്. ഇങ്ങനെ ഈ വലത്തേക്കാല് ഓടി ഓടി നടക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പഠിച്ചവരായിരിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. എങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക കേട്ടോ. അപ്പം നമുക്കിപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ ഈ ആക്സിലേറ്റർ നിങ്ങൾ തന്നെ എടുക്കുന്ന കുഞ്ഞുങ്ങളല്ലേ, അപ്പം നിങ്ങൾക്ക് പേടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആക്സിലേറ്ററിൻ്റെ അടിയിൽ ഒരു കട്ടയോ എന്തെങ്കിലും, കാരണം ചവിട്ടി എന്തെങ്കിലും ചവിട്ടിയായിരിക്കും താഴാതിരിക്കാൻ വേണ്ടി ഞാനൊരു കട്ട ഞാൻ ഇതിൻ്റെ അടിയിലോട്ട് വെക്കുക കേട്ടോ. ഇതുണ്ട്, ഇത് കണ്ടോ, ഇതിപ്പോൾ ചവിട്ടിയാൽ നിങ്ങൾ ആക്സിലേറ്റർ ബൈ ചാൻസ് ചവിട്ടിയാലും ഇത് താഴുകയില്ല. ആക്സിലേറ്റർ ചവിട്ടിയാലും താഴുകയില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ക്ലച്ചും ബ്രേക്കും ഉണ്ട്. എന്തെങ്കിലും വന്നാൽ ക്ലച്ചും ബ്രേക്ക് ചവിട്ടി പിടിച്ചേക്ക്, കീ ഓഫ് ചെയ്തേക്കുക, പിന്നെ ഒരു പ്രശ്നമില്ല. അപ്പം ആക്സിലേറ്റർ ചവിട്ടിയാൽ ബൈ ചാൻസ് നിങ്ങൾ ചവിട്ടിയാൽ താഴാതിരിക്കാൻ വേണ്ടി ഞാനൊരു കട്ട അടി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുണ്ട്, ചവിട്ടിയാലും താഴത്തില്ല. പിന്നെ എന്ത് പേടിക്കാനാണ്, ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം കേട്ടോ. അപ്പം അതിനുശേഷം ദേ ഞാൻ കീ ഓൺ ചെയ്തു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചു അല്ലേ, കീ ഓൺ ചെയ്തു, കണ്ടോ, സ്റ്റാർട്ടിങ്. അതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, എല്ലാം അറിയാമല്ലോ. പിന്നെ മുമ്പിലെ ഫ്രണ്ടിലേക്ക് എടുക്കുന്നെങ്കിൽ ഫസ്റ്റ് ഇട്ടു. ഫസ്റ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഉപ്പൂറ്റി നിലത്തുറപ്പിച്ച് പിടിച്ചു, ക്ലച്ചും ബ്രേക്കും അമക്കി ചവിട്ടി പിടിച്ചു. ചവിട്ടി പിടിച്ചിട്ട് നിങ്ങൾ ഉപ്പൂറ്റി രണ്ട് ഉപ്പൂറ്റി നിലത്തുറപ്പിച്ച് വെക്കണേ. ഉപ്പൂറ്റി നിലത്തുറപ്പിച്ച് പിടിക്കുക.
ഉപ്പൂറ്റി അവിടുന്ന് ഇളക്കുകയേ ചെയ്യില്ല. നിങ്ങൾ എച്ചെടുത്ത പിള്ളേരായിരിക്കുമല്ലോ, ടെസ്റ്റിന് പങ്കെടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ എച്ചെടുത്ത പിള്ളേരായിരിക്കുമല്ലോ. അപ്പം എച്ചെടുത്തവർക്ക് ഈസിയായിട്ടത് മനസ്സിലാകും കേട്ടോ. അപ്പം ദേ നോക്കി കണ്ടോ, ക്ലച്ചാലും ബ്രേക്കിലും നിങ്ങളുടെ കാലിരിക്കുകയല്ലേ തന്നെ. പതുക്കെ ക്ലച്ചും ബ്രേക്കും തന്നെ ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുത്താൽ മതി. കണ്ടോ കണ്ടോ, ഉപ്പൂറ്റി നല്ല തുറപ്പിച്ച് പിടിക്കുക. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ക്ലച്ചെന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ട് മുന്നോട്ട് വലിച്ചു കൊണ്ട് പോകരുത് കാല്. ക്ലച്ച് അമ്മയ്ക്ക് ചവിട്ടി പിടിച്ചോളൂ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചോളൂ. പേപ്പർ കനത്തിൽ ക്ലച്ചും ബ്രേക്കും അയച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പേപ്പർ കനത്തിൽ ക്ലച്ചും ബ്രേക്കും ഒന്ന് അയച്ചു കൊടുത്താൽ മതി. കണ്ടോ, പതുക്കെ വണ്ടി മുന്നോട്ട് മൂവ് ആവും. കണ്ടോ കണ്ടോ, ഞാൻ പതുക്കെ അയക്കുക. കണ്ടോ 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 കണ്ടോ, പതുക്കെ വണ്ടി മൂവ് ആവുന്ന കണ്ടോ. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ക്ലച്ചും ബ്രേക്കും ചവിട്ടിയാൽ വണ്ടി അവിടെ നിൽക്കും. ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചാൽ വണ്ടി അവിടെ നിൽക്കും. എന്തായാലും വന്നാൽ തന്നെ ഇങ്ങനെ ഓഫ് ആക്കിക്കോണം. ക്ലച്ച് ബ്രേക്ക് ചവിട്ടി പിടിക്കുക, ഓഫാക്കുക. അതിനുശേഷം ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിക്കുക, തന്നെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ദേ ബ്രേക്ക് ശകലം ഒന്ന് അയച്ചു കൊടുക്കുക, ക്ലച്ച് ശകലം അയച്ചു കൊടുക്കുക. ദേ കണ്ടോ, ഇങ്ങനെ വണ്ടി നിങ്ങൾക്ക് കാർ നിങ്ങൾക്ക് വീട്ടിൽ കാറുള്ള കുഞ്ഞുങ്ങൾക്ക് എളുപ്പമാണ്. ദേ ഇങ്ങനെ പതുക്കെ മുന്നോട്ട് കണ്ടേ മൂവാന്ന് കണ്ടോ. പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ കണ്ടോ, ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികളോടെല്ലാം ഞാൻ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ കുട്ടികളെല്ലാം ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് അവർ കൂടുതലും ഭൂരിഭാഗം കുഞ്ഞുങ്ങളും കാറൊക്കെ തന്നെ ഓടിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അതുപോലെ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് കാറൊക്കെ ഓടിക്കാനായിട്ട് പഠിക്കുക കേട്ടോ. ഇതിന് നമുക്ക് ബാക്കിലേക്കാണ് പോകാം, ഫ്രണ്ടിലേക്ക് സ്ഥലമില്ല നമുക്ക് പോകാൻ. നമുക്ക് ബാക്കിലേക്ക് പോകാം, റിവേഴ്സിടാം കേട്ടോ. ഈ സൈഡിലേക്കൊന്ന് ചേർത്തിട്ട് വേണം റിവേഴ്സിടാൻ കേട്ടോ. കറക്റ്റ് റിവേഴ്സ് വേണം. അതിനുശേഷം നമുക്ക് ബ്രേക്കും ശകലം കാലം നയിച്ചു കൊടുക്കുക. കണ്ടോ, പതുക്കെ ക്ലച്ച് പേപ്പർ കനത്തിൽ ഉപ്പിട്ട് നല്ല തമക്കി ചവിട്ടി പിടിച്ചോ അവിടെ. പതുക്കെ പേപ്പർ കനത്തിൽ ക്ലച്ച് ഒന്ന് കാലയച്ചു കൊടുക്കുക. ബ്രേക്ക് ചവിട്ടി പിടിക്കല്ലേ കേട്ടോ, നീങ്ങത്തില്ല വണ്ടി. അറിയാമല്ലോ, ബ്രേക്ക് ചവിട്ടി പിടിച്ചാൽ വണ്ടി മൂവാകത്തില്ല. പതുക്കെ ക്ലച്ച് ചവിട്ടി പിടിച്ച് പതുക്കെ പേപ്പർ കനത്തിൽ ക്ലച്ച് ഒന്ന് കാലയച്ചു കൊടുക്കുക. ഉപ്പൂറ്റി നല്ല തുറപ്പിച്ച് വെച്ചിരിക്കുക. അങ്ങോട്ട് ഉപ്പൂറ്റി ചലിക്കുകയേ ചെയ്യില്ല. നമ്മുടെ പാദത്തിൻ്റെ ഉപ്പൂറ്റി അനങ്ങുകയേ ചെയ്യില്ല. അവിടെ ചവിട്ടി ഉറപ്പിച്ച് വെച്ചോണം. എന്നിട്ട് പത്തി കാലിൻ്റെ പത്തി മാത്രം പതുക്കെ ഇങ്ങനെ ഇങ്ങനെ പൊക്കുകയും താക്കുകയും പൊക്കുകയും താക്കുകയും ചെയ്യുക. കാലിൻ്റെ ഉപ്പൂറ്റിയോടെ ഉറപ്പിച്ച് വെച്ച് ഇങ്ങനെ പതുക്കെ പൊക്കുകയും താക്കുകയും പൊക്കുകയും താക്കുകയും ചെയ്യുക. ഇതേ കണ്ടോ കണ്ടോ, പേടിയുള്ള കുഞ്ഞുങ്ങൾ ബ്രേക്കേക്കൂടെ പതുക്കെ ടച്ച് ചെയ്യണം. നമുക്ക് പിടിക്കില്ലേ, നമുക്ക് പിടിച്ചാൽ വണ്ടി ഓഫായി പോകും. കണ്ടോ, ഇങ്ങനെ പതുക്കെ ബാക്കിലേക്കായി ഇപ്പം നമ്മൾ എടുക്കുന്നത് കണ്ടോ.
കണ്ടോ, കാല് അയക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും. ഇതുപോലെ തന്നെ നമുക്ക് മുന്നിലോട്ട് പോകുന്നതിന് ഫസ്റ്റ്, ബാക്കിലേക്ക് പോകുന്നതിന് റിവേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് തരികയാണ്. ഒന്നും അറിയാൻ പറ്റാത്ത കുട്ടികൾക്ക് പോലും ഈസിയായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ, വണ്ടി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് എടുത്ത് കാണിക്കാം. ക്ലച്ച് ഫുള്ളി ആട്ടി പിടിച്ചു, സീറ്റ് ചേർത്ത് ഫസ്റ്റ് ഇട്ടു. ഫസ്റ്റ് ഇട്ടതിന് ശേഷം പതുക്കെ ക്ലച്ചെന്ന് കാലയച്ച് പേപ്പർ കനത്തിൽ ക്ലച്ചെന്ന് കാലയക്കുക. ക്ലച്ചെന്ന് കാല് പെട്ടെന്ന് ഇങ്ങനെ പൊക്കരുത്, അമ്മയ്ക്ക് ചവിട്ടി പിടിച്ചോണം. ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് പതുക്കെ ഇച്ചിരി ഒന്ന് അയച്ചു കൊടുത്താൽ മതിയേ. ഇനി അയച്ചു കൊടുത്തിട്ട് ചവിട്ടി പിടിച്ചോണം. സ്പീഡ് കൂടുമ്പം ബ്രേക്ക് നിങ്ങൾ ടച്ച് ചെയ്തോണം. കണ്ടോ, ഫസ്റ്റ് ഇട്ട് മുന്നോട്ട് പോവാം. കണ്ടോ, ഇങ്ങനെ വലിയൊരു ഗ്രൗണ്ടിലൊക്കെ പോയി നിങ്ങൾ ഇതുപോലെ ഒരു ദിവസം ഒന്ന് പോയി ഒരു മണിക്കൂർ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും, നല്ല ധൈര്യം കിട്ടും കേട്ടോ. അതുപോലെ ബാക്കിലേക്ക് നമ്മൾ എടുക്കുക കേട്ടോ. റിവേഴ്സ് ഇട്ട് ഞാൻ ബാക്കിലേക്ക് എടുക്കുക. കണ്ടോ, കണ്ടോ, കാല് ക്ലച്ചെന്ന് കാല് പൊങ്ങുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും. കണ്ടോ, പതുക്കെ പേപ്പർ കനത്തിലേ നമ്മൾ ക്ലച്ചെന്ന് കാലയക്കാവുള്ളൂ കേട്ടോ. ദേ കണ്ടോ, ബാക്കിലേക്ക് പോകുന്ന കണ്ടോ, കണ്ടോ. ആക്സിലേറ്റർ നമ്മൾ ആക്സിലേറ്ററിൻ്റെ അടിയിൽ നമ്മൾ കട്ട വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആക്സിലേറ്റർ നമ്മൾ ചവിട്ടിയാലും വണ്ടി മുന്നോട്ട് പോകത്തില്ല, മുന്നോട്ടും പുറകോട്ടും ഒന്നും പോകത്തില്ല. പിന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ക്ലച്ചും ബ്രേക്കും നിങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ എന്തിനാ പേടിക്കണ്ടേ? ഒന്നും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലെ ഞാൻ ആക്സിലേറ്ററിൻ്റെ അടിയിൽ കട്ട വെച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ആക്സിലേറ്റർ ചവിട്ടിയ വണ്ടി കുതിച്ച് പോകത്തില്ല. കാരണം ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചാൽ വണ്ടി അവിടെ നിൽക്കും. ക്ലച്ചെന്ന് കാലയച്ചാൽ പതുക്കെ, ക്ലച്ചെന്ന് കാലയക്കുന്ന അനുസരിച്ച് പതുക്കെ വണ്ടി മൂവ് ആകും. ആക്സിലേറ്റർ ചവിട്ടുന്ന പോലെ വണ്ടി കുതിച്ച് ഓടുകയോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് ധൈര്യമായിട്ട് വണ്ടി എടുക്കാം കേട്ടോ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിക്കുക, കീ ഓഫ് ചെയ്യുക. ധൈര്യമായില്ലേ? എല്ലാവർക്കും ധൈര്യമായില്ലേ? എല്ലാവരും നന്നായി വണ്ടി എടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.